ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ Bobby Chemmanur ആയിരുന്നു ഉണ്ടായിരുന്നത്.
Yes, tell me, Asmi.
എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞു. എന്നാ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു.
അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഹെലനെ ഒന്ന് പൂശണമെന്നുണ്ടായിരുന്നു.
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
അന്ന് 3 പേരെ വിളിച്ചത് ഇന്ന് ഒരാളുടെ വിളിപ്പിക്കല്ലേ?
പറഞ്ഞത് വേദനിപ്പിച്ചെങ്കിൽ മാപ്പെന്ന് താങ്കൾ പറയുന്നു. പക്ഷെ പറഞ്ഞത് തെറ്റാണെന്ന് താങ്കൾ സമ്മതിച്ചതായി കണ്ടില്ല.
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ? പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തം മതിയല്ലോ.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.
ഒന്ന് പൂശണമെന്നുണ്ടായിരുന്നു. എല്ലാരും കൂടി നിങ്ങൾ വന്നു. ഏത് ആ ലൈന് മനസ്സിലായത് നിങ്ങൾക്ക്?
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.
ഇയാളെ ബോഡി ലാംഗ്വേജും വർത്താനം, ഇയാൾ ആ ഒരു ഒരു പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം.
ഞാൻ പൊതുവെ തമാശ രൂപേണ ആണ് കാര്യങ്ങൾ സംസാരിക്കാറ്. ഇതും
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like,
ചേട്ടാ, ചേട്ടന്റെ ഉള്ളിലുള്ള ആ ഗിരിരാജൻ കോയിയെ ചേട്ടന്റെ വിഷ്ണുഭവനത്തിലിട്ട് പൂട്ട.
അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what?
എടാ, നിനക്ക് ഇത് തന്നെയാണോ പണി? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും.
പറഞ്ഞത് തെറ്റായി പോയി എന്ന് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ടോ?
എന്റെ ചേട്ടൻ, ഇതൊക്കെ ഒരു വഞ്ചനയാണോ? ഒരു സമയത്ത് ആ ഒരു പെണ്ണിനെ തന്നെ സ്നേഹിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കാണെങ്കിൽ ഒരു സമയത്ത് 3 പെൺപിള്ളേരെ സ്നേഹം കിട്ടായിരുന്നല്ലേ കൈ വിറയ്ക്കും.
തെറ്റായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല അന്നും ഇന്നും.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഞാന് ലിറ്ററലി അയാളെ കോളർ കയറി പിടിച്ച് ഞാൻ അവിടുന്ന് അലമ്പാക്കി ആ സാധനം. അപ്പത്തേക്ക് അയാളിന്റെ കയ്യിൽ പിടിച്ച് ഇന്നെ സോൾവ് ആക്കാൻ നോക്കുന്നു.
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ബോബി ചെമ്മണ്ണൂർ, താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ജയിലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടും.
ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു.
എന്റെ ഉദ്ദേശശുദ്ധി നല്ലതാണ്.
മിക്കവാറും ഇന്നും നായി നക്കും.
ഞാൻ പൊതുവെ തമാശ രൂപേണ ആണ് കാര്യങ്ങൾ സംസാരിക്കാറ്. ഇതും
ഈ ചെറ്റ വർത്താനം ഇനി തന്റെ വായെന്ന് വന്നു കഴിഞ്ഞാൽ ബോച്ചയെന്നല്ല, താനല്ല ഏത് ഊച്ചയാണെന്നുണ്ടെങ്കിലും ചള്ളക്കുറ്റി അടിച്ചു.
താങ്കളുടെ ഭാഷയിൽ ഈ തമാശ ഇന്നു മുതൽ നിർത്തുകയാണോ?
അതെ, ഞാൻ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഇനി സംസാരിക്കുകയുള്ളൂ. കാരണം
എന്തെങ്കിലും
അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാൻ ഒരു അവസരം കിട്ടിയാ പോവോ?
ഇല്ല.
ഇല്ല.
ഈ ആഭാസന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്ക്. രണ്ടുപേരുടെ മേലെയും കേസെടുക്കാം.